കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആദ്യം രജിസ്റ്റർ ചെയ്ത 100 വനിതാ ഗുണഭോക്താക്കൾക്ക് സൗജന്യ പോഷകാഹാര കിറ്റ് നൽകി. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ മാജിക്സ് എൻജിഒ, ഐഎംഎ കോതമംഗലം എന്നിവരുടെ സഹകരണത്തോടെയാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജനറൽ മെഡിസിൻ, നേത്രരോഗം, ദന്തചികിത്സ, ഇഎൻടി തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദഗ്ധരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി. ആദ്യമായി രജിസ്റ്റർ ചെയ്ത 100 സ്ത്രീകൾക്ക് പോഷകാഹാര കിറ്റുകളും വിതരണം ചെയ്തു. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കോട്ടപ്പടി പോലീസ് സിഐ സാം ജോസ് നിർവഹിച്ചു.
കൂടാതെ നമ്മൾ അവയർനെസ് ക്ലാസ്സുകൾ നടത്താറുണ്ട്. നമ്മൾ ട്രാഫിക് അവയർനെസ് ക്ലാസ്സുകൾ നടത്താറുണ്ട്, ഡ്രഗ് അവയർനെസ് ക്ലാസ്സുകൾ നടത്താറുണ്ട്, മറ്റ് പലവിധ അവയർനെസ് ക്ലാസ്സുകൾ നടത്താറുണ്ട്, സൈബർ അവയർനെസ്. പക്ഷേ നമ്മൾ ആരോഗ്യത്തിനെ സംബന്ധിച്ചൊരു അവയർനെസ് നമ്മൾ നടത്താറില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി. ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ക്യാമ്പുകൾ നടത്തുന്നത് മാത്രമല്ല, ഇപ്പോൾ പുതിയ പുതിയ രോഗങ്ങളാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ഓരോ വർഷങ്ങളും. ഇപ്പോൾ കഴിഞ്ഞ തവണ കൊറോണയുടെ, കോവിഡിൻ്റെ കാലമായിരുന്നു. നമ്മൾ കേട്ടിട്ട് പോലുമില്ലായിരുന്ന ചില സംഗതികൾ നമുക്ക് നേരിടേണ്ടി വന്നു. ലോക്ക്ഡൗൺ ഇപ്പം എൻ്റെ ജീവിതകാലത്ത് ആദ്യമായിട്ട് അനുഭവിക്കുന്നതാണ്. ലോക്ക്ഡൗൺ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെ പുതിയ നിപ്പ, അങ്ങനെയുള്ള പല രോഗങ്ങളും പുതിയതായിട്ട് പുതിയ രോഗങ്ങളിങ്ങനെ പുതിയ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ടിമൂലയിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മുഖ്യാതിഥിയായി. സോഷ്യൽ വർക്ക് വിഭാഗം മേധാവി സൗമ്യ മാത്യു സ്വാഗതം പറഞ്ഞു. Aster Medcity, Peace Valley Nellikuzhi, Indira Gandhi Dental College, The Eye Foundation Super Speciality Hospital എന്നിവരുമായി സഹകരിച്ച ക്യാമ്പിൽ 500-ൽ പരം ആളുകൾ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തിയെന്ന് മാർ ഏലിയാസ് കോളേജ് മാനേജർ സുനിൽ ജോസഫ് അറിയിച്ചു.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ബേസ് ചെയ്ത മാജിക്സ് എൻജിഒയുമായി ചേർന്ന് കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വെച്ച് ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഇന്ന് നടത്തുകയാണ്. കോട്ടപ്പടി നിവാസികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എല്ലാ രീതിയിലുമുള്ള ടെസ്റ്റുകൾ, ജനറൽ മെഡിസിൻ, ഡെൻ്റൽ, I, അതുപോലെ തന്നെ ഇസിജി, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റുകൾ, അങ്ങനെ വിവിധ ഇനം കാര്യങ്ങൾ, ചെക്കപ്പുകൾ നമുക്ക് ഒരുമിച്ച് നടത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ കോളേജിൻ്റെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ്, അതിലാദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 വനിതകൾക്ക് സൗജന്യമായി പോഷകാഹാര കിറ്റും കൊടുക്കുന്നു.
Trustee C M George, Mar Elias Higher Secondary School Manager Advocate Viji P Isaac, Magix NGO chairman doctor Praveen Kalkunnel, Mar Geevarghese Sahada Yakobaya പള്ളി അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ ബെൻ സ്റ്റീഫൻ എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപിക ഉന്ന സി കെ നന്ദി രേഖപ്പെടുത്തി. News bureau, Koovappady.